വെറും പതിമൂന്ന് മിനിറ്റേ ഉള്ളൂ റേറ്റ് കട്ട് ഡിസിഷൻ വരാൻ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിൻറ്റ് ടു ഫൈവ് കുറച്ചേക്കും, എന്നാലും ഡിവൈഡഡ് ആണ് ഇവർ, ഈ ഒഫീഷ്യൽസ് വോട്ട് ചെയ്യാനുള്ള ആളുകൾ. അപ്പോൾ അതിന്റെ ഒരു ആശയക്കുഴപ്പത്തിൽ gold താഴേക്ക് പോയിട്ടുണ്ട്. ഇനി ഗോൾഡിന് നല്ല വലിയാണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ രാത്രി വരെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് ഗോൾഡിനെ താഴേക്ക്. എന്നാൽ മുകളിലേക്കും പോകുന്നില്ല, താഴേക്കും പരിധി വിട്ട് പോകുന്നില്ല. എല്ലാവരും വെയിറ്റ് ചെയ്യാൻ ഡിസിഷന് വേണ്ടിയിട്ടും അദ്ദേഹത്തിന്റെ സ്പീച്ചിൽ വരുന്ന ഹോക്കിഷ് ടോൺ വരുന്നുണ്ടോയെന്ന് റേറ്റ് കട്ട് നടത്തിയതിന് ശേഷം റേറ്റ് കട്ട് നടത്താതെ എങ്ങാനും വന്നു കഴിഞ്ഞാൽ പറയേണ്ട അടിഞ്ഞ് തകർന്ന് തരിപ്പണമാവും. നടത്തുമെന്നാണ് തൊണ്ണൂറ് ശതമാനം കരുതുന്നത്. അപ്പോൾ ഈ വീഡിയോ വേഗം ഡെലിവറി ചെയ്യാൻ അപ്പോൾ റേറ്റ് കട്ട് വരും. നമുക്ക് റേറ്റ് കട്ടിന് മുമ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ gold ഇപ്പോൾ ഉള്ള പ്രൈസിൽ നിന്ന് ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉള്ള പ്രൈസിന്റെ താഴെ എന്തായാലും ഇനിയിപ്പോൾ റേറ്റ് കട്ട് നടത്തി gold മുകളിലേക്ക് പോയാലും താഴെ കിട്ടും എന്ന അവസ്ഥയിലുള്ള പാറ്റേൺ ഓഫ് മൂവ്മെൻറ്റ്, ഈ പാറ്റേണാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അത് എങ്ങനെയായാലും മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പോലും അപ്പോൾ അല്ലാതെ തന്നെ ഇടി ഇടിയാൻ മുകളിലേക്ക് പോയപ്പോൾ തന്നെ വീണ്ടും ഇടിയാനുള്ള സാധ്യതകൾ വേറെയും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ഉള്ള പ്രൈസ് എത്രയാണ് നോക്കട്ടെ കേട്ടോ. ഓക്കെ, തൊണ്ണൂറ്റി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇപ്പം ഇപ്പം കുറഞ്ഞേക്കാവുന്ന അവസ്ഥക്ക് ഒരു ഇപ്പം ഞാൻ പറഞ്ഞത് എത്ര ഇരുന്നൂറ്റി നാൽപ്പത് കുറഞ്ഞേക്കാവുന്ന അതിലൊന്നും ഒരു പരിപാടിയില്ല, ഒരു ഇതുമില്ല. ഇനിയിപ്പോൾ ഈ മിക്സിയിലിട്ട് അരക്കില്ലേ, അല്ലെങ്കിൽ എന്താ മില്ലിലിട്ട് പൊടി അലക്കണ മരിക്കണ അലവും അങ്ങോട്ട്. ഇനിയിപ്പോൾ ഈ വരുന്ന രണ്ട് മണിക്കൂറിന് അപ്പോൾ നമുക്ക് അതിന് ശേഷം നമുക്ക് അപ്പോൾ അവന്റെ സ്പീച്ചിന് ശേഷവും ഈ റേറ്റ് കട്ട് പോയിൻറ്റ് ഫൈവ് വന്നേക്കും. അപ്പോൾ അങ്ങനെയുള്ള ഗോൾഡിന്റെ മൂവ്മെൻറ്റുകളൊക്കെ നമുക്ക് നോക്കാം. ആൾറെഡി പ്രൈസ്ഡാണ്, അല്ലെങ്കിൽ ആൾറെഡി എക്സ്പെക്റ്റഡ് ആണ്. അപ്പോൾ മാർക്കറ്റ് ആൾറെഡി പ്രൈസ്ഡാണ് ഈ വാല്യൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ എന്താ പറയുക, ഇത് എന്താവും എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. മുകളിലേക്ക് പോയാലും താഴേക്ക് വരും, അല്ലാതെയും താഴേക്ക് വരും. അങ്ങനെയാണ് അതിന്റെ ഇത് കിടക്കുന്നത്. മുകളിലേക്ക് പോകുന്നത് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ വരുന്നതാണ്. ഇനി റേറ്റ് കട്ട് അദ്ദേഹം അല്ലെങ്കിൽ തന്നെ ഇപ്പം തന്നെ കച്ചറയാണ് ഓല് എന്ത് വേണോ വേണ്ട എന്നുള്ളത്, റേറ്റ് കട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ പിന്നെ എന്തായാലും ടോൺ എന്തായാലും ഹോക്കിഷ് ടോണേക്കാരം, ഹോക്കിഷ് റേറ്റ് കട്ട് എന്നൊക്കെ പറയേണ്ടി വരും. ഈ പരിപാടി ഡൊവിഷ് പരിപാടി അന്ന് ചെയ്യുന്നുണ്ടെങ്കിലും കൂടി. അപ്പോൾ ആ ഒരു ആംഗിളിലും gold എന്ത് ചെയ്യും, ഇടിയാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. ഞാൻ അഞ്ചിന്റെ കൂടിയുള്ളൂ മാർക്ക് ഇത് സ്റ്റേറ്റ്മെൻറ്റ് വരാൻ ഈ അഞ്ചിന്റെ കൂടി കണ്ടുള്ളൂ. പക്ഷേ ഇനി അതായത് സ്പീച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വേറെ വരാണ്ട് പിന്നെ മാർക്കറ്റിന്റെ കടന്ന് കുഴമ്പുന്നതിന് കുറച്ച് സമയം എടുക്കും. ഓക്കെ.